ഹായ് ഫ്രണ്ട്സ്, ചോറിന്റെ കൂടെയും പലഹാരത്തിന്റെ കൂടെയും ഒക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഒരു ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവയിട്ട് പൊട്ടി വന്ന ശേഷം ഒരു സവാള അരിഞ്ഞതും ഒരു പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാള നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് ഇളക്കാം. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി വഴറ്റിയ ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് മൂടി വെച്ച് വേവിക്കാം. ഉള്ളിയും തക്കാളിയും വെന്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുട്ട പൊട്ടിച്ചൊഴിച്ച് ചെറുതീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം. കറി തിളച്ച് വരുമ്പോൾ മുട്ട പൊട്ടാതെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട കൂടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തീ ഓഫ് ചെയ്യാവുന്നതാണ്.